പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ നടത്താറുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ വരാറുള്ള ചിലർ ചോദിക്കാറുള്ളതാണ്, ഒരു മാസത്തിൽ എത്ര രൂപ വരെ നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കും അല്ലെങ്കിൽ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളത്. ഇതിനുള്ളൊരു ഉത്തരമാണ് ഈ വീഡിയോയിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. ഓക്കെ, ഞാനിവിടെ സ്ക്രീൻ ഷെയർ ചെയ്തൊന്ന് കാണിക്കാം. നിങ്ങൾക്ക് ഒരു മേഖലയിൽ വിജയിക്കണമെന്നുണ്ടെങ്കിലോ കൂടുതൽ വരുമാനം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലോ ആദ്യം വേണ്ടുന്നത് പാഷൻ എന്ന് പറയുന്ന സംഗതിയാണ്. അതായത് അഭിനിവേശം, ആ സബ്ജക്റ്റിനോടുള്ള അങ്ങേയറ്റത്തെ അഭിനിവേശം. അഭിനിവേശം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ഒരു വർഷം വരെയും നിങ്ങൾക്ക് ഒരു രൂപ പോലും വരുമാനമില്ലാതിരുന്നാലും ആ പ്രവൃത്തി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ഒരു പാഷനാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതേസമയം നമുക്ക് വരുമാനം മാത്രമാണ് നമ്മൾ മനസ്സിൽ കണക്കാക്കിക്കൊണ്ട് എന്തെങ്കിലും പ്രവൃത്തികളിലേക്ക് ചെയ്യുന്നത്, അത് നമ്മുടെ പാഷനാണ് എന്ന് പറയാൻ സാധിക്കത്തില്ല. കാരണം നമ്മുടെ മോട്ടീവ് ഫോഴ്സ് എന്ന് പറയുന്നത് നമുക്ക് ഇതിന് ശേഷം വരുമാനം കിട്ടും എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ പാഷനെ പിന്തുടരുക. ഇപ്പൊ ചിലർക്ക് യൂട്യൂബ് വീഡിയോകൾ നിർമ്മിക്കാനോ അത് അപ്ലോഡ് ചെയ്ത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ താല്പര്യമുള്ളവരായിരിക്കും. അവർക്ക് ആ മേഖലയിൽ പാഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ മുന്നോട്ട് വിജയിക്കാൻ സാധിക്കും. ചിലർക്ക് യാത്രകളിലായിരിക്കും പാഷൻ, പക്ഷേ യാത്രകളിലെ ആ യാത്രാ വിവരണങ്ങൾ വീഡിയോകളാക്കി മാറ്റാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ലെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വരുമാനം കിട്ടത്തില്ല. ഇപ്പൊ എന്നെ സംബന്ധിച്ചുള്ള പാഷൻ എന്ന് പറയുന്നത് ഓൺലൈനിലൂടെ ക്ലാസ്സുകൾ എടുക്കുക, ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും ക്ലാസ്സുകൾ എടുക്കുക എന്നുള്ളതാണ്. അത് എത്ര മണിക്കൂർ വേണമെങ്കിലും ക്ലാസ് എടുക്കുന്നതിന് എനിക്ക് ബോറടിക്കാറില്ല. ഏകദേശം 1000-ഓളം ഓൺലൈൻ ക്ലാസ്സുകൾ ഓൾറെഡി ഈ മേഖലകളിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ കാണാൻ സാധിക്കും, ലൈവ് സെക്ഷനിൽ കാണാൻ സാധിക്കും. അപ്പൊ എങ്ങനെയാണ് ആക്ച്വലി എനിക്ക് ഇത്രയധികം ക്ലാസ്സുകൾ എടുക്കാൻ സാധിക്കുന്നത്? അതിൻ്റെ മോട്ടീവ് എന്താണ്? അതിൻ്റെ മോട്ടീവ് എന്ന് പറയുന്നത് എനിക്കിത് ക്ലാസ്സുകൾ എടുക്കുമ്പോൾ ബോറടിക്കത്തില്ല എന്നുള്ളതാണ്. 2015 വരെ ബാംഗ്ലൂരിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് കോഡ് പ്രോഗ്രാമിംഗ് ചെയ്യുക എന്നുള്ളതാണ് ജോലി. പക്ഷേ അതിനേക്കാളും അഭിനിവേശമുള്ള പാഷനേറ്റ് ആയിട്ടുള്ള മേഖലയാണ് ട്രെയിനിങ്, ടീച്ചിങ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ആ മേഖലയിലേക്ക് വന്നു. ആ മേഖലയിലേക്ക് വന്നപ്പോഴാണ് എനിക്ക് ജോലി ചെയ്യുന്നതായിട്ട് പോലും ഫീൽ ചെയ്യാതെ ഞാനിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് പാഷനുള്ള ഫീൽഡ് തിരഞ്ഞെടുക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ്. ഇത് മാത്രം പോരെ നമുക്ക് ഓൺലൈനിൽ വരുമാനം ഉണ്ടാക്കണമെങ്കിൽ നമുക്കതിനകത്ത് എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കണം. ബ്ലോഗിങ്ങിലൂടെ ആയിക്കോട്ടെ, യൂട്യൂബ് ചാനലിലൂടെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സുകൾ നടത്തി അതിലൂടെ വരുമാനം ഉണ്ടാക്കുന്നതായിക്കോട്ടെ, ഇതിനെല്ലാം വേണ്ടുന്ന 4 ക്വാളിറ്റിയിൽ ഒന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പാഷൻ അഥവാ അഭിനിവേശം എന്ന് പറയുന്നത്. രണ്ടാമത്തത് ഡിജിറ്റൽ എക്സ്പ്ലോറേഷൻസ് നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം പുതിയ പുതിയ ടെക്നോളജികൾ നമ്മൾ മനസ്സിലാക്കുകയും അത് അപ്ലൈ ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാക്കാൻ സാധിക്കുന്നത്. മൂന്നാമത്തത് നമുക്ക് പേഷ്യൻസ് വേണം. ഇപ്പൊ നാളെ വരുമാനം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്ന് എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്താൽ ചിലപ്പോൾ നമ്മൾ നിരാശരായിട്ട് മടങ്ങേണ്ടി വരും. നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. ആ ക്ഷമയോടെ കാത്തിരിക്കാൻ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ഈ പാഷനാണ് നമ്മുടെ മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ളതാണ്. ഇനി ക്ഷമയോടെ കാത്തിരുന്നാലും പെർസിവറൻസ് വേണം. കാരണം എത്ര ഡിഫിക്കൽട്ടി വന്നാലും അതിനെല്ലാം തരണം ചെയ്ത് നമുക്ക് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കാൻ സാധിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു യൂട്യൂബ് ചാനലുകളിലൂടെ വരുമാനം ഉണ്ടാക്കുന്നതായിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിലൂടെ വരുമാനം ആക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സുകളും ഓൺലൈൻ കോഴ്സുകളും ക്രിയേറ്റ് ചെയ്ത് സെല്ല് ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്നതായിക്കോട്ടെ, മറ്റേത് ഓൺലൈൻ മെത്തേഡിലൂടെയുള്ള വരുമാന മാർഗങ്ങൾ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് പാഷനുള്ള, നിങ്ങൾക്ക് അങ്ങേയറ്റം അഭിരുചിയുള്ള അല്ലെങ്കിൽ അഭിനിവേശമുണ്ടാക്കുന്ന മേഖല തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതുമായിട്ട് മുന്നോട്ട് പോകാനും വിജയിക്കാനും സാധിക്കും. ഞാനിവിടെ നമ്മുടെ സ്റ്റീവ് ജോബ്സ്, ആപ്പിളിൻ്റെ ഫൗണ്ടറായ സ്റ്റീവ് ജോബ്സ് പറഞ്ഞിരിക്കുന്ന ഒരു കൊട്ടേഷൻ, അദ്ദേഹം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, the only way to do great work is to love what you do. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സംഗതി നിങ്ങൾ ചെയ്യുമ്പോഴാണ് ഏറ്റവും ഗ്രേറ്റ് ആയിട്ടുള്ള വർക്ക് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു പാഷനേറ്റുള്ള സംഗതി ഇല്ലെങ്കിൽ you have to keep looking, don't settle. നിങ്ങളത് കണ്ടെത്തുന്നവരെ ആ ഒരു സെർച്ച് തുടർന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റ് ആയിട്ടാണ് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. പലരുടെയും ജീവിതത്തിൽ അവർക്ക് ഇഷ്ടമല്ലാത്ത ജോലി ചെയ്ത് ജീവിതം തള്ളി നീക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ജീവിത സാഹചര്യങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ നമുക്ക് ലഭിച്ച ജോലി ഉണ്ടാവാം, അല്ലെങ്കിൽ മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കാം ആ ഒരു ജോലിയിൽ നമ്മൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് നമുക്ക് ക്രമേണയെങ്കിലും ഷിഫ്റ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ നമ്മുടെ ജീവിതം ദുരിതത്തിലായിരിക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് ഇഷ്ടമല്ലാത്ത ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശമ്പളം കിട്ടും, അല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം ആ ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അതിൽ നിന്ന് ക്രമേണ ഷിഫ്റ്റ് ചെയ്യാനുള്ള വഴികൾ കണ്ടെത്തുക, അതിലേക്ക് മാറി നമ്മുടെ അഭിനിവേശമുള്ള ജോലി തിരഞ്ഞെടുക്കുക. യഥാർത്ഥത്തിൽ അഭിനിവേശമുള്ളൊരു സംഗതിയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ജീവിതത്തിൽ ജോലി പോലും ചെയ്യേണ്ടി വരത്തില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം നമ്മളത് ചെയ്യുമ്പോൾ നമ്മളെ ബോറടിക്കുന്നില്ല, നമുക്ക് പണത്തിന് വേണ്ടി അല്ല ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ പണം അതിന്റെ പിന്നാലെ വരികയാണ് ചെയ്യുന്നത്. Money is a by product എന്നുള്ളതാണ് ആ കേസിൽ. എത്ര മണിക്കൂർ വേണമെങ്കിലും നമ്മൾ ചെയ്യുന്നു, എത്ര ദിവസം വേണമെങ്കിലും ചെയ്യുന്നു. കാരണം നമുക്കത് ഒരിക്കലും ബോറടിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരിക്കലും അത് ചെയ്യാതിരിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നില്ല. ചെയ്യുവാനാണ്, അല്ലെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകാനാണ് നമുക്ക് എപ്പോഴും തോന്നുന്നത്. അങ്ങനെയുള്ള മേഖല തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് വിജയത്തിന്റെ ഒരു ആണിക്കല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഓൺലൈനിലൂടെ എത്ര രൂപ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആ ഒരു പാഷനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എന്നുള്ളതാണ് ആദ്യത്തെ ഫാക്ടർ. പിന്നീട് നമ്മൾ ആ മേഖലയിൽ എത്രത്തോളം എക്സ്പ്ലോർ ചെയ്യുന്നു, എത്രത്തോളം അറിവ് നേടാൻ ശ്രമിക്കുന്നു, എത്രത്തോളം ക്ഷമയോടുകൂടി മുന്നോട്ട് പോകുന്നു എന്നതനുസരിച്ച് തന്നെ എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നടത്തുന്ന 2 മണിക്കൂർ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓൺലൈനിലൂടെ വരുമാനമുണ്ടാക്കുന്ന അഫിലിയേറ്റ് മാർക്കറ്റിങ്ങും മറ്റു പല മെത്തേഡുകളും ആ ക്ലാസ്സുകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you. Have a nice day.